അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങൾ അറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, നമുക്കിന്ന് ചിന്തിക്കാൻ വക നൽകുന്ന പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സംഭവം നമുക്ക് ഓർക്കാം. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ വഴിയരികിൽ ആളുകൾ കൂടി നിൽക്കുന്നത് കണ്ടു. അവിടെ ചെവി മുറിഞ്ഞു കിടക്കുന്ന ഒരു ചത്ത ആടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ ചെവിയിൽ പിടിച്ച് ജനങ്ങളോട് ചോദിച്ചു, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു ദിർഹമിന് ഇതിനെ വാങ്ങാൻ താല്പര്യമുണ്ടോ എന്ന്. അപ്പോൾ അവിടെ കൂടി നിന്ന ആളുകൾ പറഞ്ഞു, പ്രവാചകരെ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചെവി മുറിഞ്ഞതുകൊണ്ട് ഇതിന് യാതൊരു വിലയുമില്ലായിരുന്നു. ഇപ്പോൾ ചത്തുപോയി. ഒരു വിലയ്ക്കും ഞങ്ങളിതിനെ വാങ്ങില്ല. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം മറുപടി നൽകി, അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ ലോകം ഇതിലും എത്രയോ നിസ്സാരമാണ്.
സഹോദരങ്ങളെ, എത്ര വലിയൊരു പാഠമാണിത്! ഈ ലോകത്തെ സമ്പത്ത്, പദവി, സൗന്ദര്യം ഇതൊക്കെ നമുക്ക് അമൂല്യമായി തോന്നാം. പക്ഷേ അള്ളാഹുവിൻ്റെ മുന്നിൽ ഇതെല്ലാം ആ ചെവി മുറിഞ്ഞ ചത്ത ആടിനേക്കാളും വില കുറഞ്ഞതാണ്. നമ്മുടെ ലക്ഷ്യം ഈ ലോകമല്ല, മറിച്ച് ശാശ്വതമായ ആഖിറയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിച്ചതുപോലെ ഈ ലോകം ഒരു വിശ്വാസിക്ക് തടവറയാണ്, അവിശ്വാസികൾക്ക് സ്വർഗവും. ലോകം നമുക്ക് എത്ര കിട്ടിയാലും നമ്മുടെ ഹൃദയം ഈ ദുനിയാവിൽ കെട്ടിയിടരുത്. കൈകളിൽ മാത്രം അത് ഒതുങ്ങട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം, അള്ളാഹുവേ, ഈ ലോകം ഞങ്ങളുടെ കൈകളിൽ മാത്രം ഇരിക്കട്ടെ, ഹൃദയങ്ങളിലല്ല. ഈ ലോകം താൽക്കാലികമാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ലഭിക്കുന്ന പ്രതിഫലമാണ് ശാശ്വതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.